നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തായാലും empuraan അതങ്ങോട്ട് കത്തി നിൽക്കുകയാണ്. അതിനിപ്പോൾ ഉടനെ ഒന്നും അണയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം കളക്ഷന്റെ കാര്യത്തിലും empuraan ഇങ്ങനെ ഫയർ ചെയ്ത് നിൽക്കുക. ഇവിടെ prithviraj കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ ഇറക്കിയായിരുന്നു, ഫയർ. അതായത് എവിടെയാണോ കൊള്ളേണ്ടത് അത് കൃത്യമായിട്ട് അവിടെയൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മേജർ മാമൻ പുതിയ ഒരു ലൈവ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മേജർ മാമൻ പറയുന്നത്, ഞാൻ 5ഓളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ mohanlal-നെ വെച്ചിട്ട് തന്നെ ഇയാൾ മൂന്നോ നാലോ സിനിമകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ രാജ്യസ്നേഹം വിളിച്ചുണർത്തിയ കീർത്തി ചക്ര സിനിമ കേരളക്കര ഒന്നടങ്കം ഏറ്റെടുത്തൊരു സിനിമയാണ്. കാരണം ഓരോ ഇന്ത്യൻ ജവാന്റെയും ആ രാജ്യത്തോട് കാണിക്കുന്ന ആ സ്നേഹം, ആ കൂറ്, അതെല്ലാവരും അത് ഏറ്റെടുത്തിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷേ ഇവൻ എടുത്തിട്ടുള്ള മറ്റൊരു സിനിമയുണ്ട്, കാണ്ഡഹാർ. കാണ്ഡഹാർ എന്ന സിനിമയിൽ ഇവൻ കാണിച്ചു വെച്ചിട്ടുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും എന്താണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ആ സിനിമയെ ചവിറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ട്. അത് ലാലേട്ടൻ ആ സിനിമയിൽ അഭിനയിച്ചപ്പോഴത്തേക്ക് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. അപ്പൊ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് ഇവന്മാർ ഈ കിടന്നുകൊണ്ട് പൊളയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇവന്മാർ കിടന്നുകൊണ്ട് ഞൊളയ്ക്കുന്നത് എന്താണ്? ലാലേട്ടന്റെ ഫാൻസുകാരായിട്ടുള്ളതിൽ കുറെ ആൾക്കാരും സംഘികളുണ്ട്. അപ്പൊ അവർ പോലും ഈ സിനിമയെ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമയെ നല്ലവരായിട്ടുള്ള ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സിനിമ ഓരോ ദിവസം അതിന്റെ കളക്ഷൻ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും. കാരണം ഇതിന്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ എന്ന് പറയുന്നത് 15 കോടി രൂപയാണ് കേരളത്തിൽ. രണ്ടാം ദിവസം ഈ സിനിമ എത്തുമ്പോഴത്തേക്ക് 11 കോടിയും മൂന്നാം ദിവസം ഈ സിനിമ എത്തുമ്പോഴത്തേക്ക് അത് 16 കോടിയിലേക്ക് മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഗീയവാദികൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഈ സിനിമ എന്ന് മനസ്സിലാക്കുക. കാരണം ഇതിനകത്ത് ഈ ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, പിന്നെ prithviraj-ന്റെ ആ ഒരു ഫാസ്റ്റ് കാണിക്കുന്ന ആ ഒരു ക്യാരക്ടർ അത് മിത്തല്ല, അത് റിയലാണ്. അത് ഗുജറാത്തിൽ 2002 നടന്നിട്ടുള്ള കലാപത്തിൽ 93ഓളം വരുന്ന മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ ഒരു ക്രൂരനെ ആ സിനിമയിൽ കാണിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ആലിളകിയെങ്കിൽ ഇവരെന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഇവർ ഈ വർഗീയതയും ഇവർ ഈ കൊലപാതകം ചെയ്യുന്നവനെയൊക്കെ അല്ലേ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സംഘികൾ ഇടപെട്ടുകൊണ്ട് ഇപ്പം ഈ സിനിമയിൽ നിന്നും 17ഓളം വരുന്ന സീനുകൾ കട്ട് ചെയ്ത് മാറ്റുന്നത്? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് കട്ട് ചെയ്ത് മാറ്റുന്നതിന് മുമ്പ് നിങ്ങൾ ആ സിനിമ പോയി കാണണം. കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. നമുക്ക് ഇദ്ദേഹം പറയുന്നത് ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഈ സിനിമയിലോട്ട് വന്നാൽ, കാരണം നമ്മുടെ സിനിമ, ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണത്. എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു. പിന്നെ ഞാൻ അറിയുന്ന mohanlal-നെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear.
പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. ലാസ്റ്റ് മാത്രം ഒരു പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ mohanlal അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, അദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ mohanlal ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ ചില ചില സിസ്റ്റം അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എന്റെ സുഹൃത്തുക്കൾ, ഞാൻ BJPക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തരുടെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാന്ന് പറഞ്ഞത്. ഞാൻ ചെറിയൊരു അഹങ്കാരം കാണിച്ചിട്ട് പൊട്ടിപ്പോയൊരു പടമാണ് കാന്താറെന്നുള്ളത്. പക്ഷെ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി mohanlalും ഈ ഒരു അഹങ്കാരം എനിക്ക് എവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ അഹങ്കരിച്ചിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞു, മേജർ രവി സൂക്ഷിച്ചു. അതിനുശേഷം ഞാൻ ഒരിക്കലും എൻ്റെ സിനിമയെക്കുറിച്ച് ഞാൻ അഹങ്കരിക്കാറില്ല. അത് ചെയ്യുന്ന സമയത്ത് ആ പടം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള ഗട്ട്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടക്കം മുതലൊക്കെ എവിടുന്നത് തുടങ്ങി, ആ വണ്ടി എങ്ങനെ കത്തി, ആര് കത്തിച്ചു, എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് 53 പേര് മരിച്ചുപോയി, കാരണം നാല് വശത്തും വാതിലടച്ചു വെച്ചിട്ടാണ് ഈ ആളുകൾ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു.
മേജർ മാമൻ തന്നെയാണ്. അപ്പൊ മാമൻ അറിയാം ആ സിനിമയ്ക്കകത്ത് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ കുത്തിക്കയറ്റിയത് കൊണ്ട് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾ, കാരണം എല്ലാവരും ചാണകം തിരികെ വെച്ചിട്ടുള്ള ആൾക്കാരല്ലോ, അവർക്കത് മനസ്സിലായതുകൊണ്ടാണ് അവർ ആ സിനിമയെ ബഹിഷ്കരിച്ചത്. പിന്നെ ഈ സിനിമ mohanlal കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഈ സിനിമയുടെ നായകൻ മാത്രമല്ല, സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണ് ലാലേട്ടൻ. ഈ സിനിമയുടെ കഥ സ്ക്രിപ്റ്റ് മുഴുവൻ കേൾക്കുകയും ഈ സിനിമ തീർന്നതിന് ശേഷം ഇവരെല്ലാവരും കണ്ട് ഈ സിനിമ സെൻസറിനെ അയച്ചിരിക്കുന്നത്. സെൻസറിങ് ചെയ്ത് സിനിമയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വന്ന് ഇപ്പം ഇവർക്കെതിരെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തന്നെ ഇങ്ങനെ പ്രചരണം അഴിച്ചു വിടുന്നു, സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത്. എന്തായാലും കേരളത്തിലെ എല്ലാ നല്ലവരായിട്ടുള്ള ജനങ്ങളും ഈ സിനിമയെ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മൂന്നാം ദിവസവും ഈ സിനിമ നേടിയിട്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും മൂന്നാം ദിനവും വേൾഡ് വൈഡിൽ നിന്നും ഈ സിനിമ 50 കോടിയോളം രൂപ വാരിയെടുത്തിരിക്കുന്നതാണ് ഈ കളക്ഷൻ ട്രാക്കേഴ്സ് ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമ 2-3 ദിവസം കൊണ്ട് ഏതാണ്ട് 150 കോടിയിലേക്ക് ഈ സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുള്ളവർക്ക് അടുത്തൊരു വീഡിയോ കാണാൻ. അതിലേക്ക് എല്ലാവർക്കും.